ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ ബാക്കി വന്ന ചോറുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മൾ വലിയൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മൾ മൈദ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് ഇത് കലക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ഒന്നര കപ്പ് മൈദയിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ഒരു കപ്പ് മുഴുവനായിട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അതേ ബാറ്റർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അത്യാവശ്യം നമുക്ക് തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാവ് തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം ഒരു വലിയ പാത്രം തന്നെ എടുക്കാം. എന്നാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. മൈദാമാവ് ഇതേ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. അപ്പോൾ നമ്മൾ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് അളവിൽ ചോറെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മൾ അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് അരച്ചെടുക്കാം. ചോറ് ദേ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചോറ് അരച്ചെടുത്തത് മൈദാ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. വിസ്കോ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അതേ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കലക്കിയെടുക്കേണ്ടത്. അധികം ലൂസായിട്ടും ഇരിക്കരുത്, എന്നാൽ നല്ല തിക്കായിട്ടും ഇരിക്കരുത്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ മാവ് കലക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രാവിലെ വൈകിട്ടൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് മൈദപ്പൊടി വെച്ചിട്ടും ചെയ്യാം, അതുപോലെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തവയിൽ ചുട്ടെടുക്കാം.
ഇനി ഇത് നന്നായിട്ട് ചൂടായി വന്ന തവയിലേക്ക് നമുക്കിത് രണ്ട് കയ്യിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മെല്ലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതേ തിരിച്ചും മറിച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഈ മൈദയൊക്കെ അധികം കഴിക്കാത്തവരും യൂസ് ചെയ്യാത്തവരാണെങ്കിൽ നമുക്കിത് ഗോതമ്പ് പൊടി വെച്ചിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഒന്നുകൂടി നല്ല ഹെൽത്തി ആയിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് മൊരിച്ചെടുത്ത ശേഷം ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിതൊരു ഇലയിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് രാവിലെയൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മൈദ വെച്ചിട്ടും അതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ ഇത് തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കറിയൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലിലുള്ള റെസിപ്പീസൊക്കെ ഒന്ന് കണ്ടു നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.